നിർമ്മാണ ജോലികളുടെ ഭാഗമായി മറയൂർ ചിന്നാർ റോഡിൽ ഗതാഗത നിയന്ത്രണം. ഈ മാസം മുപ്പത് വരെയാണ് നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപ്രകാരം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ ഈ റൂട്ടിൽ ഗതാഗതം അനുവദിക്കില്ലെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഏറെ നാളായുള്ള ആവശ്യമാണ് മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയുടെ ഭാഗമായ മറയൂർ മുതൽ ചിന്നാർ വരെയുള്ള ഭാഗത്ത് റോഡിന്റെ നവീകരണ ജോലികൾ നടത്തണമെന്നുള്ളത്. കാത്തിരിപ്പിനൊടുവിൽ നവീകരണ ജോലികൾക്ക് തുടക്കം കുറിച്ചു. ബി എം ബി സി നിലവാരത്തിലാണ് റോഡ് നവീകരിക്കുന്നത്. നവീകരണ ജോലികൾ നടക്കുന്നതിനാൽ മറയൂർ ചിന്നാർ റോഡിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. ഇതുപ്രകാരം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ ഈ റൂട്ടിൽ ഗതാഗതം അനുവദിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു. എന്നാൽ ആശുപത്രി സംബന്ധമായ യാത്രകൾക്കും മറ്റും ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ഈ മാസം മുപ്പത് വരെയാണ് നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ റോഡിന്റെ പല ഭാഗത്തും ടാറിംഗ് ഇളകി വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. കുഴി താണ്ടിയുള്ള യാത്ര വാഹനയാത്രികർക്ക് വലിയ ക്ലേശം സമ്മാനിക്കുന്നു. റോഡ് നവീകരിക്കുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും.